ലാലേട്ടാ ചവിട്ട്, ലാലേട്ടാ ഇടിക്കുന്നൊക്കെ പറയുമ്പോൾ അതിപ്പോ ചെയ്തൊരാളെന്നെയാണല്ലോ ഞാനെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അറിയാതെ ഉള്ളിൽ ചിരി വരണേ കുറച്ച് ആൾക്കാരുണ്ടാവും. നിങ്ങളെ ഉദ്ദേശിച്ച് തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങളെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് യഥാർത്ഥ ഹീറോയെ കാണാൻ പറ്റിയിട്ടില്ല, മറ നീങ്ങിയിട്ടില്ല എന്നാ ഞാൻ പറയണേ. മറ നീങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ലാൽ വലിയ സംഭവമായത്. ഞാൻ മിനിയാന്ന് പ്രൊഫ്കോണിൽ ഈ അനുഭവം ഷെയർ ചെയ്തിരുന്നു. എൻ്റെ ചില സുഹൃത്തുക്കളെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഒരു പ്രൊഫ്കോണിന്റെ ഫീഡ്ബാക്ക് ഫോമിലെ വാചകമാണ്, സിനിമാ ടാക്കീസിലിരുന്ന് ലാലേട്ട ചവിട്ട് അടിക്ക് ഇടിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ഓരോ പുതിയ ഫിലിമും കാണാൻ വേണ്ടി ജീവിതം തുലച്ചിരുന്ന എന്നെ നിങ്ങൾ ഒരു പുതിയ മനുഷ്യനാക്കിയെന്നാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പുതിയ മനുഷ്യനാകണമെങ്കിൽ മുന്നിലുള്ള പല മറകളും സുഹൃത്തുക്കളെ നീങ്ങണം. ആ മറ നീങ്ങണമെങ്കിൽ ഞാൻ വന്ന യാത്രാ ദൂരം എനിക്ക് മനസ്സിലാകണം. ഇത്ര നിസ്സാരനാണ് ഞാൻ, ഇതിലേറെ നിസ്സാരനാണ് ഞാൻ. അപ്പോ എന്റെ ശരീരത്തിൽ ഒരൊറ്റ ഞരമ്പ് പണിമുടക്കിയാൽ കഴിഞ്ഞു, ഖലാസ്. ഒറ്റേതെങ്കിലും ഒരു സാധനം ശരീരത്തിൽ, ഇപ്പൊ സോഡിയം ശരീരത്തിലുള്ള, ചിലപ്പോ എന്താ പറയും ഡോക്ടർ, സോഡിയം കുറവാണ് അല്ലേ, സോഡിയം കുറവാണ് പറയും. എന്താ ഉറങ്ങന്നെ, പേഷ്യന്റിന് ഇങ്ങനെ ഉറങ്ങന്നെ, ഭയങ്കര ഉറക്കാണ് ഇപ്പോ. എന്താ ചെയ്യാ, നേരെ ചെന്നാൽ സോഡിയം കൊടുക്കും. ആ സാധനം കുറച്ചാണ് കയറുമ്പോഴത്തേന് ഇഞ്ചക്ട് ചെയ്ത് അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ ട്യൂബിലൂടെ അതിങ്ങനെ കയറുന്നതിനനുസരിച്ച് ഉപ്പാപ്പ സജീവമായിട്ടാണ് വരും. അതെന്താ, ശരീരത്തിന്റെ ഉള്ളിൽ ജന്മനാ പടച്ചോൻ അറേഞ്ച് ചെയ്ത് പടച്ചോൻ ക്രമീകരിച്ച് കൊണ്ടുവരുന്നത് തീർന്നപ്പോ ഓരോന്നും തീരുമല്ലോ. നമുക്ക് പടച്ച തമ്പുരാൻ നിശ്ചയിച്ച ഓക്സിജന്റെ ഒരു അളവുണ്ട്. ആ അളവ് കഴിയുമ്പോ ഫിനിഷ്. ആ അളവ് വരെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ടാങ്കിലെ വെള്ളം തീരുമല്ലോ, പൈപ്പ് തുറന്നിട്ടാൽ തീരൂലേ? തീരും, തീരും, തീർച്ചയായിട്ടും തീരും. ഭക്ഷണപാത്രത്തിലെ ഭക്ഷണം തീരൂലേ, കോരി എടുത്തെടുത്ത് ഒഴിവാക്കിയാൽ? വാങ്ങി വെച്ച ക്യാഷ് എടുക്കുന്നതനുസരിച്ച് തീരൂലേ? ഇതുപോലെ ഭൂമിയിൽ എനിക്കുള്ള ഓക്സിജന്റെ ഒരളവുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നതിന്റെ ഒരു ഷാർപ്പ് അളവുണ്ട്. ഇത്ര ലിറ്റർ, മില്ലി ലിറ്റർ അവിടെ എത്തുമ്പോ ഫിനിഷ്. അത് ചിലപ്പോ വെന്റിലേറ്ററിലായിരിക്കും, അത് ചിലപ്പോൾ സുഹൃത്തുക്കളെ കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴായിരിക്കും, അത് ചിലപ്പോൾ രാത്രി 1 മണിക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് മോളെ കുറച്ച് വെള്ളം കൊണ്ട് എടുക്ക്, ഒരു വെള്ളമാണ് കുടിച്ചു, നിവർന്നാണ് കിടന്നു, ഞാൻ പോകാട്ടോ, കുട്ടികളെ നീ നോക്കിക്കോന്നും പറഞ്ഞാണ് പോയതാണ് എന്ന് ചിലപ്പോ ഭാര്യ പിന്നെ കമന്റ് പറയും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ ജീവിതം എന്ന് പറയണത്.